ദുബായിൽ കഴിയുന്ന നമുക്ക് എല്ലാ ദിവസവും ഈ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഏജൻറ്റുമാരിൽ നിന്ന് കോൾ വരും. tesla എടുത്തോളൂ, ആമസോൺ എടുത്തോളൂ, അതെടുത്തോളൂ, ഇതെടുത്തോളൂ, ഇപ്പോൾ ദാ ലാഭത്തിലേക്ക് പോകുന്നു, കുതിച്ച് കയറുന്നു, ഒരു ആറുമാസം കഴിയുമ്പോൾ നിങ്ങൾ സമ്പന്നനാകും എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ വിളിക്കുക. അവർ കമ്പനിയെ പരിചയപ്പെടുത്തും, ലൈസൻസ് ഉണ്ടെന്ന് പറയും. അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ എന്നും കേൾക്കുന്ന വാക്കാണ് tesla എന്നുള്ളത്. tesla കാറുകൾ നമുക്ക് നന്നായിട്ട് അറിയാം. എലോൺ മസ്ക് എന്ന് പറയുന്ന ആഗോള ധനികൻ്റെ സ്ഥാപനമാണ്, ബ്രാൻഡാണ്. എന്നാൽ ഇന്നലെ ഓഗസ്റ്റ് ഒന്നാം തീയതി ഫ്രൈഡേ ലോകം മുഴുവനും ഞെട്ടലോടുകൂടി ഒരു കാര്യം അറിയുന്നു. ടെസ്ലയുടെ ഓഹരി കമ്പോളം, ടെസ്ലയുടെ ഓഹരിയുടെ വില പതിനെട്ട് ശതമാനം ഒറ്റ ദിവസം കൊണ്ട് ഇടിഞ്ഞ് തകർന്നു എന്ന്. എന്താ കാരണം? ആ കാരണം അന്വേഷിക്കുമ്പോഴാണ് വളരെ പ്രധാനപ്പെട്ടൊരു വിവരം നമുക്ക് കിട്ടുന്നത്. നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. സ്റ്റോക്ക് മാർക്കറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആളുകളത് ഷെയർ ചെയ്യുകയും ആളുകളെ അറിയിക്കുകയും വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, രണ്ടായിരത്തി പത്തൊമ്പതിൽ മസ്ക് ടെസ്ലയുടെ ഒരു പ്രത്യേകതരം മോഡൽ എസ് എന്ന് പറയുന്ന കാർ ഇറക്കി. റോബോ ടാക്സി എന്നോ അല്ലെങ്കിൽ ഡ്രൈവർക്ക് ഒരു ഓട്ടോമാറ്റിക് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന, വെറുതെ ഡ്രൈവർ ഇരുന്ന് കൊടുത്താൽ മതി, അങ്ങനെ അസിസ്റ്റ് ചെയ്യുന്നൊരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കി വെച്ചിട്ട് ഡ്രൈവർ സീറ്റിൽ ഒരാളുണ്ടായിരുന്നാൽ മതി, ഒന്നും ചെയ്യണ്ട, ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് അത്രയും ആത്മവിശ്വാസത്തിലിറക്കിയ കാറ് ആ കൊല്ലം തന്നെ ഇങ്ങനെ നല്ല സ്പീഡിൽ ഒരു നൂറ് കിലോമീറ്റർ പെർ അവർ എന്ന സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ രണ്ട് പേരെ വഴിയിൽ ഇടിച്ചു. ഒരാൾ അല്പം മരിച്ചു, ഒരാൾ ഇപ്പോഴും ഗുരുതരാവസ്ഥയിൽ കഴിയുന്നു. ആറ് വർഷങ്ങൾക്കിപ്പുറം ഫ്ലോറിഡ കോടതിയിൽ ഒരുപാട് നാളായിട്ട് കേസ് ഇങ്ങനെ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം വിധി വന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മില്യൺ ഡോളർ, ചെറിയ തുകയല്ല, ഈ വിക്ടിംസിൻ്റെ കുടുംബത്തിന് ആശ്വാസധനമായിട്ട് നൽകണം tesla company. ഈ വിധി വന്ന ഉടനെയാണ് ഓഹരി കമ്പോളം തകർന്നടിഞ്ഞത്. ടെസ്ലയുടെ വില സമ്പന്നനാകാൻ വേണ്ടി ഒരുപാട് ആളുകൾ tesla invest ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ കാശ് പോയത് മാത്രമല്ല, കഴിഞ്ഞ ഏഴെട്ട് മാസങ്ങൾക്കിടയിൽ ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ ഇടിവാണ് ടെസ്ലയുടെ ഓഹരിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ tesla എന്ന പ്രതീക്ഷ തൽക്കാലം വേണ്ടാന്ന് സൂചിപ്പിക്കുന്ന ഒരു കോടതി വിധിയാണ് അമേരിക്കയുടെ ഫ്ലോറിഡ കോടതി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഏതായാലും ഓഹരി കമ്പോളത്തിലേക്ക് ഇനിയും വിളി വരും. ദുബായിൽ കഴിയുന്നവരാണോ എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു കമ്പനിയിൽ നിന്ന് ഓഹരി വാങ്ങൂ, ലാഭം ഉണ്ടാക്കാം, മാസം ഇരുപത് ശതമാനം ലാഭം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ അതിലാദ്യം ഈ ടെസ്ലയുടെ പേര് പറയുമ്പോൾ ഒന്ന് സംശയിക്കാനെങ്കിലും ശീലിക്കണേ എന്ന് പറയാൻ വേണ്ടിയാണ്. ആത്മവിശ്വാസം നല്ലത് തന്നെയാണ്. അത് പറഞ്ഞുകൊണ്ട് രംഗത്തിറക്കുന്ന പല പ്രോഡക്റ്റുകളും ഇങ്ങനെ വിചാരിക്കുന്ന രൂപത്തിൽ സാങ്കേതികമായി പെർഫെക്റ്റ് ആകണമെന്നില്ല. അതിൻ്റെ ശിക്ഷയാണ് ആ കുടുംബം അനുഭവിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ചിത്രം വ്യക്തമായി വരുന്നു. tesla കാറിൻ്റെ ഓഹരി ഇങ്ങനെ ഇടിഞ്ഞ് താണ് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങളുടെ പുതിയ പ്ലാറ്റ്ഫോം ദുബായ് Business Star ഇൽ ഇത്തരം കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് അറിയിക്കണമെന്ന് കരുതുകയാണ്, നിങ്ങളുടെ പ്രോത്സാഹനമുണ്ടെങ്കിൽ. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് സീരിയസ് ആയിട്ടും മൂല്യവത്താണെന്ന് തോന്നിയാൽ വേണ്ടപ്പെട്ട ഒരാളെങ്കിലും അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുമല്ലോ. നന്ദി.